പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നാം ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന, എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. നമ്മളിൽ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട്, ഉസ്താദേ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെയും ഒന്ന് ശരിയായി കിട്ടാൻ ദുആ ഇരക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ മകന്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്, അതൊന്നും ശരിയാകാൻ. അതുപോലെ ബിസിനസ്സിന്റെ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നുണ്ട്. അതുപോലെ എടുത്ത ലോണുകളൊന്നും തിരിച്ചടച്ചു തീർക്കാൻ കഴിയുന്നില്ല, അതിൽ മുടക്കമുണ്ട്. ഏതൊരു കാര്യമാണെങ്കിലും നമ്മളുടെ തേട്ടം എന്താണോ, ഉദ്ദേശം എന്താണോ അത് സഫലമാകാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു സൂറത്ത് ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഓതുകയാണ് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും നമുക്ക് ഏറെ സന്തോഷം ലഭിക്കുന്ന നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉദ്ദേശം പൂവണിയാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഉസ്താദ് എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടണമെന്നുള്ളത്. ചില ആളുകൾ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് പല ദുശീലങ്ങളുണ്ട് ഉസ്താദ്, ആ ദുശീലങ്ങൾ മാറിക്കിട്ടണം, അതിന് എന്താണ് ഒരു പോം വഴി എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനുമുള്ള മറുപടി വളരെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വീഡിയോയിൽ പറയപ്പെടുന്ന കാര്യം ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും റബ്ബ് തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം വരെ ഈമാനോടെ ഇസ്സത്തോടെ ജീവിച്ച് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഭാഗ്യത്തിൽ റബ്ബ് തആല നമ്മെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് കമന്റുകൾ കാണാൻ ഇടയായി പ്രിയപ്പെട്ടവരെ. യാ അല്ലാഹ്, എത്ര കമന്റുകളാണ് വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമാൽ ഇങ്ങനെ നിറയ്ക്കപ്പെട്ട ഒരുപാട് കമൻസുകൾ കാണാൻ ഇടയായി. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്, ഇതുപോലെ എക്സാമാണ്, മക്കൾക്ക് പരീക്ഷയാണ്, എക്സാമാണ് ഉസ്താദ് ദുആ ഇരക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉസ്താദെ മൊത്തത്തിൽ പ്രശ്നത്തിലാ ഉസ്താദെ ദുആ ചെയ്യണമെന്ന് അർജന്റായിട്ട് പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസത്തെ സ്വലാത്തിലും അതുപോലെ ഇന്നലത്തെ ജുമാ നമസ്കാരത്തിലുള്ള പ്രത്യേകമാക്കപ്പെട്ട ദുആയിലുമൊക്കെ ദുആ ചെയ്തിട്ടുണ്ടെന്ന് അറിയിക്കാണ്. അല്ലാഹു തആല എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പലർക്കും മേൽപ്പറയപ്പെട്ടതുപോലെ പലതരത്തിലുള്ള ഉദ്ദേശങ്ങളാണുള്ളത്. ഹലാലായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നല്ലൊരു വീട് വേണം ഉസ്താദേ, അതുപോലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ട് ഉസ്താദേ, അതൊക്കെ ഒന്ന് ശരിയായി കിട്ടണം, എന്താ അതിന് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം മഹാന്മാർ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മഹാരഥന്മാരായ ഉലമാക്കൾ ഈ ഒരു കാര്യം ചെയ്ത് അവരുടെ ജീവിതത്തിൽ അതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതിന് കറക്റ്റ് റിസൾട്ട് അള്ളാഹു താല അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അല്ലാതെ അവരൊന്നും ഒരു കാരണവശാലും ഒരാളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും കൊണ്ടുവന്നിട്ടില്ല, ഇനി കൊണ്ടുവരികയുമില്ല. ഉലമാക്കൾ അങ്ങനെയാണ്. അവരെന്ന് പറഞ്ഞില്ല, ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളല്ലേ ഉലമാക്കൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഉലമാക്കൾ കൊണ്ടുവരുന്നത് അതേപടി വിശ്വസിക്കുക എന്നുള്ളത് നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ, മഹാരഥന്മാരായ ഉലമാക്കൾ, അവരൊക്കെ നമ്മുടെ ഉസ്താദുമാരാണ്. അവർ പഠിപ്പിച്ചു തന്നത് പ്രകാരമാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അത് ജീവിതത്തിൽ ഒരുപാട് ഫലം കണ്ട ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ കൂലി കൊടുക്കട്ടെ. ഒരുപാട് പേര് ഞാനിങ്ങനെ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കമൻറ്റിൽ പറയുന്നുണ്ട്, ഉസ്താദെ അനുഭവമുണ്ട് ഉസ്താദെ, ഞാനിത് സ്ഥിരമായി ഓതാറുണ്ട് ഉസ്താദെ, അനുഭവങ്ങളാണ് ഉസ്താദെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് സന്തോഷത്തിൻ്റെ കമൻസുകൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന സൂറത്ത് പറയാൻ പോകുന്ന രൂപത്തിൽ പറയാൻ പോകുന്ന ഒരാളുടെ മേൽ ഓതുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഉദ്ദേശ സഫലീകരണം ഉറപ്പായും നടക്കും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഏതാണ് നമുക്കറിയാം, സൂറത്തു യാസീൻ. സൂറത്തു യാസീൻ 4 പ്രാവശ്യം മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതുക. എപ്പോഴാ ഓതേണ്ടത്? മഗ്‌രിബ് നമസ്കാര ശേഷം, മഗ്‌രിബ് നമസ്കാരാനന്തരം 4 പ്രാവശ്യം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതുക. എത്ര ദിവസം ഓതണം? 11 ദിവസം തുടരെ തുടരെയായി. എന്താണോ മനസ്സിൽ ആഗ്രഹമുള്ളത്, ഏത് കാര്യമാണോ ഉദ്ദേശം, ഏതുദ്ദേശമാണോ അള്ളാഹു തആല നിനക്ക് നടത്തി തരേണ്ടത്, ആ ഉദ്ദേശവും മനസ്സിൽ കരുതിയിട്ട് ഇഖ്ലാസോടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിനുശേഷമുള്ള സുന്നത്ത് നമസ്കാരവും കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് ഓതുക. അള്ളാഹു ഉറപ്പായും ആ ആഗ്രഹം ഏതാണോ അത് സഫലമാക്കി തരും. പ്രിയപ്പെട്ടവരെ, അനുഭവങ്ങളാണ്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ്. അതുപോലെ ചില ആളുകൾക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഓതുമ്പോൾ ഉസ്താദെ എങ്ങനെയാണ്, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഇങ്ങനെയൊക്കെ ഓതുമ്പോൾ അതെങ്ങനെയാണ് ആഗ്രഹങ്ങൾ സാധിക്കുന്നത്, അല്ലെങ്കിൽ സമ്പത്തുണ്ടാകാനുള്ള ഒരു ദിക്ർ ഞാൻ മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടവർ പലരും കമൻസിലൂടെ അറിയിച്ചു, ഉസ്താദേ പിന്നെ എങ്ങനെയാണ് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ഓതിയാൽ സമ്പത്ത് വരുമോ എന്നൊക്കെ പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദിക്റിൽ വിശ്വസിക്കുന്നവരോടാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ദിക്റിൽ ഈമാനോടെ ഓതിയാൽ അങ്ങനെ സമ്പത്ത് വന്നവർ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ദിക്റിനെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഇപ്പോഴും, ആ സമ്പത്ത് ഉണ്ടാവുന്നത് എങ്ങനെയാണ് ഉസ്താദേ, നമ്മൾ ജോലി ചെയ്യാതെ വെറുതെ ഇരുന്നാൽ മതിയോന്നല്ല. ജോലി ചെയ്യേണ്ടടുത്ത് ജോലി ചെയ്യണം. ഈ സമ്പത്ത് അള്ളാഹു തആല ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടവരെ അത് ഹലാലായ രൂപത്തിൽ അള്ളാഹു തആല എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പല ആളുകളുടെയും ചില ആളുകൾക്ക് പല പല നിലയിലാണ് സമ്പത്ത് വന്നെത്തുക. അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തീരുമാനമാണ്. അപ്പോൾ ആ ദിക്ർ ഇഖ്ലാസോടെ പറഞ്ഞാൽ അതിൽ സമ്പത്ത് കിട്ടും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞെന്താണ്, ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടിയിട്ട് ഏതാണോ ആഗ്രഹം അത് മനസ്സിൽ കരുതി നിയത്ത് ചെയ്തുകൊണ്ട് 11 ദിവസം 4 യാസീൻ വെച്ച് ഓരോ ദിവസവും 4 യാസീൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉദ്ദേശം സഫലമായി കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് ഇത് ഈമാനുള്ളവരോടാണ് പറയുന്നത്, ഇത് മുസ്ലിമീങ്ങളോടാണ് പറയുന്നത്. എങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ? പേരുകൊണ്ട് മാത്രം മുസ്ലിമായവരോടല്ല പ്രിയപ്പെട്ടവരെ, ഇത് ഈമാൻ കൊണ്ട് മുസ്ലിമായവരോട്, അള്ളാഹുവിനെയും റസൂലിനെയും ഹൃദയത്തിലേറ്റുന്നവരോട്, ഉലമാക്കളെ ബഹുമാനിക്കുന്നവരോട്, അവർ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരോടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.